Kerala രാഷ്ട്രീയത്തിൽ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഭാഗമായി നടക്കാനിരിക്കുന്നത് വമ്പൻ ട്വിസ്റ്റാണ്. വിസ്മയകരമായ മാറ്റം സംഭവിക്കുമെന്ന് വി ഡി സതീശൻ പറയുമ്പോഴും ഇത്തരമൊരു ട്വിസ്റ്റ് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിന് അധികാരം പിടിച്ചേ മതിയാകൂ എന്ന നിലയ്ക്ക് കാര്യങ്ങൾ പുരോഗമിക്കുമ്പോൾ കേരളത്തിലെ ഈഴവ വോട്ടുകളെ പെട്ടിയിലാക്കാനുള്ള വലിയ പ്ലാനുകളാണ് അണിയറയിൽ നടക്കുന്നത്. ഒരു കാലത്ത് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും വോട്ട് ബാങ്കുകളായിരുന്നു ഈഴവ വോട്ടുകൾ എങ്കിൽ എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിൽ ബി ഡി ജെ എസ് രൂപീകരിച്ച് ഈഴവ വോട്ടുകളെ സമാഹരിക്കാൻ തുടങ്ങി. ഇവിടെ ബി ജെ പി അവരെ വിലയ്ക്ക് വാങ്ങി അവരുടെ എൻ ഡി എ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയാക്കി മാറ്റുകയും ചെയ്തു. എന്നാൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലും ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികളെ നിർത്താതിരുന്നതിലൂടെ ബി ജെ പിയുമായി വെള്ളാപ്പള്ളിയും മകൻ തുഷാർ വെള്ളാപ്പള്ളിയും അത്ര രസത്തിലല്ല എന്നുകൂടി പറയണം. അതുകൊണ്ട് തന്നെ കെ സി വേണുഗോപാൽ ഇപ്പോൾ നടത്തുന്ന ഒരു നീക്കമുണ്ട്. അത് ബി ഡി ജെ എസിനെ യു ഡി എഫിൽ ചേർക്കാനാണ്. ഉമ്മൻചാണ്ടി അനുസ്മരണത്തിന് പുതുപ്പള്ളിയിലെത്തുന്ന രാഹുൽ ഗാന്ധിയുമായി ഇക്കാര്യത്തിൽ ശക്തമായ ചർച്ച നടത്തി തീരുമാനത്തിലെത്താനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രബലമായ സമുദായമായ ഈഴവ തീയ സമുദായത്തെ എന്ത് വില കൊടുത്തും പാർട്ടിയിൽ എത്തിക്കണമെന്ന ഉറച്ച നിലപാട് സ്വീകരിക്കുന്നത് കെ സി വേണുഗോപാലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്നും ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ വലിയ പിന്തുണ തന്നെ നൽകാൻ തുഷാർ വെള്ളാപ്പള്ളിക്ക് സാധിച്ചിരുന്നു. പക്ഷേ അപ്പോഴും ഈഴവ വോട്ടുകൾ മുഴുവൻ പിടിച്ചെടുക്കാൻ തുഷാർ വെള്ളാപ്പള്ളിക്കും സാധിച്ചിട്ടില്ല എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് കെ സി വേണുഗോപാലിന്റെ വിജയം. അതൊക്കെ കൊണ്ടാണ് ഈഴവ വോട്ടുകളെ കോൺഗ്രസിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്ന് കെ സി പറയാനും കാരണം. ഈഴവ വോട്ടുകളെ കോൺഗ്രസ് കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന കാര്യം കേരള കൗമുദി പോലെയുള്ള പത്രങ്ങൾ തുടർച്ചയായി ഈ വിഷയം ലേഖനങ്ങൾ വഴിയും എഡിറ്റോറിയൽ വഴിയും കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നെങ്കിലും പരിഹാരമൊന്നും ഉണ്ടായിരുന്നില്ല. അടൂർ പ്രകാശിനെ യു ഡി എഫ് കൺവീനറാക്കിയെങ്കിലും പാർട്ടിയുടെ പരമോന്നത സ്ഥാനമായ K P C C president സ്ഥാനത്തു നിന്നും ഈ സമുദായത്തിൽപ്പെട്ടവരെ ഒഴിവാക്കിയത് പലപ്പോഴും കോൺഗ്രസിന് ആകുലത സൃഷ്ടിക്കുന്നുണ്ട്. കേരളത്തിലെ ഈഴവ സമുദായത്തിൽപ്പെട്ട മഹാഭൂരിപക്ഷം പേരും കെ സി വേണുഗോപാലിനെ വലിയ രീതിയിൽ വിശ്വാസം സമർപ്പിക്കുന്നവരുമാണ്. പ്രത്യേകിച്ച് ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം ജില്ലയിലുള്ളവർ. ഈ ഒരു സത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കെ സി വേണുഗോപാലിന്റെ ഇപ്പോഴത്തെ നീക്കം. പുനഃസംഘടന വരുമ്പോൾ താൻ പ്രതിനിധാനം ചെയ്യുന്ന ആലപ്പുഴ ജില്ലയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഈഴവ സമുദായത്തിൽ നിന്നുള്ള വ്യക്തിയാകണമെന്ന് കെ സി വേണുഗോപാൽ ശക്തമായി ആവശ്യപ്പെട്ടും കഴിഞ്ഞു. കോൺഗ്രസിനകത്തെ ഈഴവ തീയ വിഭാഗത്തിലെ ഒരു കൂട്ടം നേതാക്കൾ ഇതിനകം തന്നെ തിരുവനന്തപുരത്ത് പ്രത്യേകം യോഗം ചേർന്ന് പുനഃസംഘടനാ വിഷയത്തിൽ ശക്തമായി ഇടപെടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ രാഹുൽ ഗാന്ധിയെ നേരിട്ടിറക്കിക്കൊണ്ട് വെള്ളാപ്പള്ളിയെയും ഗോകുലം ഗോപാലിനെയും ഒക്കെ നേരിട്ട് ചർച്ച നടത്താനുള്ള തീരുമാനമാണിപ്പോൾ കെ സി വേണുഗോപാൽ എടുത്തിരിക്കുന്നത്. ബി ഡി ജെ എസ് എന്ന പാർട്ടിയെ യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കുന്ന കാര്യത്തിലും ചർച്ചകൾ ശക്തമാണ്. തുഷാർ വെള്ളാപ്പള്ളിയെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും വിജയിപ്പിക്കാൻ കഴിയുന്ന ഒരു ഉറച്ച സീറ്റിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കാനും കുറച്ച് സീറ്റുകൾ നൽകാനുമുള്ള ധാരണ രൂപപ്പെട്ടു വരികയാണ് എന്നാണ് സൂചന ലഭിക്കുന്നത്. ജോസ് കെ മാണി യു ഡി എഫിൽ വന്നാലും ഇല്ലെങ്കിലും തുഷാറും പാർട്ടിയും മുന്നണിയിലെത്തിയാൽ അത് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ശക്തമായ തരംഗത്തിന് കാരണമാകും. പാർട്ടിയും മുന്നണിയും കൂടുതൽ ശക്തമാകുമെന്ന വിലയിരുത്തൽ തന്നെയാണ് ഇപ്പോൾ നേതാക്കൾക്കുള്ളത്. പുതുപ്പള്ളിയിൽ രാഹുൽ ഗാന്ധി എത്തുന്നത് മധ്യ കേരളത്തിലെ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾക്ക് തുടക്കമാകും.